നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. 6 വിമാനത്താവളങ്ങൾ അദാനിക്ക് കൈമാറുന്നു. ഇതിൽ തിരുവനന്തപുരവും ഉൾപ്പെടുന്നു. ഇനി തിരുവനന്തപുരത്ത് നിന്ന് വിമാനം കയറുമ്പോൾ നമ്മൾ ഓർക്കണം, വ്യവസായ ഭീമൻ അദാനിയുടെ വിമാനത്താവളത്തിൽ നിന്നാണ് നമ്മൾ വിമാനം കയറുന്നതെന്ന്. തിരുവനന്തപുരം, മംഗളൂരും ഉൾപ്പെടെയുള്ള രാജ്യത്തെ 6 വിമാനത്താവളങ്ങളുടെ നടത്തിപ്പാണ് ഇപ്പോൾ സ്വകാര്യ കമ്പനികൾക്ക് കൈമാറുന്നത്. ഇതിൽ 5 വിമാനത്താവളങ്ങളുടെ ലേലത്തിലും അദാനി ഗ്രൂപ്പാണ് മുന്നിൽ. ഗുവാഹത്തി വിമാനത്താവളത്തിന്റെ ലേല നടപടികൾ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് തൽക്കാലത്തേക്ക് റദ്ദാക്കി. തിരുവനന്തപുരത്തിനായുള്ള ബിഡിങ്ങിൽ KSIDC രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഡൽഹി, ഹൈദരാബാദ് വിമാനത്താവള നടത്തിപ്പുകാരായ GMR മൂന്നാം സ്ഥാനത്തും. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഈ മാസം 28-നുണ്ടാകും. 50 വർഷത്തേക്കാണ് നടത്തിപ്പ് അവകാശം. അദാനിയുടെ വ്യോമയാന മേഖലയിലേക്കുള്ള രംഗപ്രവേശമാണ് ഇതോടെ സാധ്യമാവുന്നത്. തിരുവനന്തപുരം കൂടാതെ അഹമ്മദാബാദ്, ജയ്പൂർ, ലക്നൗ, മംഗലാപുരം എന്നിവയും അദാനി ഗ്രൂപ്പിന് ലഭിക്കും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ വിമാനത്താവളത്തിന് വികസന യാഥാർത്ഥ്യമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കുന്നതിന് എതിരായി സംസ്ഥാന സർക്കാർ ശക്തമായി പ്രതിഷേധമുയർത്തിയിരുന്നു. സ്വകാര്യവൽക്കരണം ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ബിഡിങ്ങിന് വെച്ചിരുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഏറ്റവുമധികം യാത്രക്കാർ വന്നു പോകുന്ന വിമാനത്താവളമാണ് തിരുവനന്തപുരം. വിഴിഞ്ഞം തുറമുഖം പദ്ധതി കൂടി കണക്കിലെടുത്താണ് adani group തിരുവനന്തപുരം വിമാനത്താവളം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. എയർപോർട്ട് വ്യവസായ മേഖലയിലേക്കുള്ള അദാനി ഗ്രൂപ്പിന്റെ ആദ്യ കടന്നുവരവാണിത്. News desk Karma News.